കണ്ടാൽ ഒരു സാധാരണ നായ, പക്ഷേ വളരെയേറെ പ്രത്യേകതയുള്ള നായയാണ്. എച്ചിൽ മാത്രമേ കഴിക്കൂ, വടക്കോട്ട് നോക്കി മാത്രമേ കുരയ്ക്കൂ. പച്ച നിറത്തോട് വല്ലാത്തൊരിഷ്ടമാണ്. പച്ചക്കൊടി കണ്ടാൽ അതിൻ്റെ താഴെയായിരിക്കും കിടന്നുറങ്ങുന്നത് പോലും. എന്തായാലും നമുക്കൊന്ന് ചോദിച്ചു കളയാം. ഡേയ്, വയനാട്ടിലെ ഒരു ആദിവാസി യുവാവിനെ കുറച്ചവന്മാർ അവരുടെ കാറിൻ്റെ ഡോറിൽ അവൻ്റെ കൈ കുടുക്കിയിട്ട് അര കിലോമീറ്ററോളം റോഡിലൂടെ വലിച്ചഴിച്ച് നീ അറിഞ്ഞായിരുന്നു? കുരയ്ക്കടാ കേട്ടോ, കുരയ്ക്കാൻ ഇല്ലേ? സുഖം ഉറക്കം. നിന്നോട് ചോദിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. നിന്നെക്കാളും മുന്തിയ വേറെ ചില നായ്ക്കളുണ്ടല്ലോ അടൂർ ഭാഗത്തൊക്കെ ഉള്ളേ, അവരോട് ചോദിക്കാം. ഹലോ അടൂരാ, അറിഞ്ഞായിരുന്നാ? ഓ, അവൻ അറിഞ്ഞ് പ്രതികരിക്കുന്നു. യു പിയിലല്ല, കേരളത്തിലാ, കേരളത്തിൽ. ആഹാ, ഭാവം മാറിയല്ലോ. ഞാൻ വെറുതെ പറഞ്ഞ. മഹാരാഷ്ട്രയിലാ, ഗുജറാത്തിലാ, ആ യു പിയിലാ, ഗോവയിലാന്ന്, മണിപ്പൂരിൽ. ആ, ഈ പേരൊക്കെ പറയുമ്പോൾ ഭയങ്കര പ്രതികരണമാണല്ലോ.